മനോഹരമായ ഈ നെൽപ്പാടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തികച്ചും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പച്ചക്കറി തോട്ടം കാണുന്നില്ലേ? ജൈവ രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ചില വളർച്ചാ പോഷണങ്ങളെക്കുറിച്ചും കീടനിയന്ത്രണങ്ങളെക്കുറിച്ചും സേനൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ ഉപയോഗിച്ച് വിജയിച്ച അറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
എൻ്റെ പേര് യജ്ഞസേനൻ, സേനൻ മാഷ് എന്നെല്ലാവരും വിളിക്കാറ്. ഞാൻ കാഞ്ഞിരോട് എൽ പി സ്കൂളിൽ മുപ്പത്തിരണ്ട് വർഷം പ്രൈമറി അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലാണ് റിട്ടയർ ചെയ്തത്. എനിക്ക് ചെറുപ്പം മുതലേ കൃഷിയോടായിരുന്നു ഭയങ്കര താല്പര്യം. ഞാൻ ഈ സ്കൂൾ അധ്യാപകനായിരുന്ന സമയത്ത് കൂടി എന്നും ഞാൻ കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ കുട്ടികൾ എന്നെ വിളിക്കാറ് കൃഷിക്കാരൻ മാഷെന്നാണ്. കാരണം അവരുടെ ആ കാഴ്ചപ്പാടിൽ ലീവുള്ള ദിവസം ഞാൻ എൻ്റെ പാടത്ത് പണിയെടുക്കുന്നതും ഒക്കെ അവർ കാണും. അപ്പോൾ സ്കൂളിൽ പോയിട്ടാകുമ്പോൾ എന്നെ അവർ വിളിക്കാറ് കൃഷിക്കാരൻ മാഷ് വരുന്ന എന്നാണ് പറയാറ്. അങ്ങനെ എൻ്റെ സ്കൂളിൽ ഞാൻ ഒരുപാട് പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ കീഴിലും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, സ്വന്തമായി നമ്മുടെ വീട്ടിലും നമ്മുടെ പറമ്പിലും എന്തെങ്കിലും കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് എവിടുന്നും കിട്ടൂല എന്ന്. ഇപ്പോൾ ലോക്ക്ഡൗൺ വന്നപ്പോൾ ഒരു രണ്ട് മാസം എനിക്കുണ്ടായ അനുഭവം, ആശുപത്രികളിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്താ ഈ രണ്ട് മാസം രോഗം ഉണ്ടായിട്ടില്ലേ? രണ്ട് മാസം ആൾക്കാർക്ക് എന്തുകൊണ്ട് ആശുപത്രിയിൽ പോയില്ല? ഇപ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, രോഗമെന്ന് പറയുന്നത് കുറേ നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും ആ ഒരു ഒരു മാറ്റമാണ്. നമ്മുടെ ഈ വിഷാംശം കലർന്ന പച്ചക്കറി അത് കഴിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൂടി വരാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പറയുന്നത് മണ്ണ് ആണ് നമ്മുടെ ഏറ്റവും വലിയ നിധി. നമ്മൾ വന്ന് ജനിച്ചത് മണ്ണിലാണ്, ഇനി അങ്ങോട്ട് പോകേണ്ടത് നമ്മൾ മണ്ണിലേക്കാണ്. ആ മണ്ണിനെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഇങ്ങനെ തെറ്റായ രീതിയിലുള്ള കീടനാശിനിയും രാസവളവും പ്രയോഗിച്ച് പ്രയോഗിച്ച് മണ്ണിൻ്റെ എല്ലാ ആരോഗ്യവും നഷ്ടപ്പെടുത്തി ഇന്ന് നമുക്ക് ശരിക്കും മരിച്ച ഒരു മണ്ണാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങുക, നമ്മളല്ല നമ്മുടെ മക്കളെയും കൂടി മണ്ണിലേക്ക് ഇറക്കുക. എന്നിട്ട് നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുക. ഇതേപോലെയുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടാക്കാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഇതാ ഇവിടെ തന്നെ ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ഈ കുടുംബശ്രീയിലുള്ള മൂന്ന് സ്ത്രീകൾ, അവർക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് പ്രായമുള്ള സ്ത്രീകളാണ്. സ്വന്തമായി അവരിവിടെ നെൽവയൽ പാട്ടത്തിനെടുത്ത് അവർ വളരെ ഊർജ്ജസ്വലതയോടുകൂടി രാവിലെ കൃഷി നടത്തുകയാണ്. ഇങ്ങനെയുള്ള അവർ മുന്നോട്ട് വന്നാൽ, ഈ മേഖലയിലേക്ക് വന്നാൽ നമുക്ക് നമ്മുടെ കേരളത്തെ നമ്മുടെ പണ്ടത്തെ ഒരു ജൈവ കേരളമാക്കി മാറ്റാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഒരു ടോണിക് ഉണ്ടാക്കുകയാണ്, ചെടികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ടോണിക്. ഇതിൻ്റെ പേര് എഗ്ഗ് അമിനോ ആസിഡ്. ഇത് നിർമ്മിക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ ഞാൻ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. നാടൻ മുട്ട എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ജാറാണ്, ഗ്ലാസ് ജാർ. കഴിയുന്നതും ഗ്ലാസ് ജാർ എടുക്കാൻ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ആവശ്യം ഈ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. ഈ നാരങ്ങ ജ്യൂസ് ഞാനൊരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണ്. ഇനി ഞാൻ ഈ മുട്ട ഈ നേരത്തെ കാണിച്ച ഗ്ലാസ് ഭരണിയിലേക്ക് പൊട്ടാതെ ഇടുകയാണ്. ഇതിലേക്ക് ഞാൻ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ജ്യൂസ് നാരങ്ങയുടെ മുകളിലായിട്ട് മുഴുവനായി മുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഈ ഗ്ലാസ് ഭരണി ടൈറ്റായി അടച്ചു വെക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ മുട്ട നാരങ്ങയിൽ കൂടി ഉള്ള പ്രവർത്തനം. എയർ ടൈറ്റായി അടച്ചു വെച്ചു. ഇത് ഞാൻ ഒരു തണലുള്ള സ്ഥലത്ത്, അതായത് ഡയറക്റ്റ് സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് കൊണ്ടുപോയി പതിനഞ്ച് ദിവസം സൂക്ഷിച്ചു വെക്കണം. പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു അമ്പത് ഗ്രാം ശർക്കരയാണ് ഏറ്റവും നല്ലത്. കാരണം വെല്ലത്തിൽ കെമിക്കൽ അടങ്ങിയതുകൊണ്ട് ശർക്കര പീസാക്കിയിട്ട് ഇതിൻ്റേക്ക് നമ്മൾ നിക്ഷേപിക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കുക. ഇരുപതാമത്തെ ദിവസം ഇത് തുറന്ന് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മൾ അരിച്ചെടുക്കുക. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ അരിച്ചെടുത്ത എഗ് അമിനോ ആസിഡാണിത്. പച്ചക്കറി ചെടികൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ചീര രണ്ടോ മൂന്നോ എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിച്ച് നല്ലതുപോലെ ഇലയിൽ അടിയിലും മുകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളരെ എളു വേഗത്തിൽ ചീര നല്ല പുഷ്ടിയോടുകൂടി വളരുന്നതായിരിക്കും. ഓരോ പത്ത് ദിവസത്തിലൊരിക്കൽ ഇത് ചെയ്താൽ നമുക്ക് നല്ല രീതിയിലുള്ള ചീര വിളവെടുക്കാം. ചീരക്ക് മാത്രമല്ല, മറ്റു എല്ലാ പച്ചക്കറികൾക്കും ഇതൊരു ടോണിക്കായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ എഗ് അമിനോ ആസിഡ് പോലെ തന്നെ നമ്മുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്നതാണ് fish amino acid. Fish amino ആസിഡിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയത് ചാള, അതായത് മത്തി. ഇനി മത്തി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. മത്തിയുടെ വേസ്റ്റ്, അതായത് നമ്മൾ മത്തി മുറിച്ചിട്ടാകുമ്പോഴുള്ള അതിൻ്റെ തലയും അതിൻ്റെ കുടലും അതിൻ്റെ ചിറകൊക്കെ അത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. ഒരു കിലോ ഉണ്ടെങ്കിൽ അത്ര തന്നെ ശർക്കരയും എടുക്കുക. ഇത് രണ്ടും നമ്മൾ ഒരു പാത്രത്തിൽ, കഴിയുന്നതും ഒരു ഭരണിയിൽ രണ്ടും ഒന്നിച്ച് നിക്ഷേപിച്ച് ടൈറ്റ് ചെയ്ത് വെക്കുക. ഒരു മാസം നമ്മൾ ഇതിനെ അങ്ങനെ തന്നെ വെക്കണം. ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മളന്ന് അതൊന്ന് ഇളക്കി അത് അരിച്ചെടുത്താൽ നമുക്ക് വളരെ ഗുണപ്രദമായ ഒരു ഇൻഗ്രീഡിയൻസാണ് ഫിഷ് അമിനോ ആസിഡ്. പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിലും ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അലിയിച്ച് ഇലകളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് സവാള, ഉള്ളി. അതിൻ്റെ തൊലി ഉപയോഗിച്ച് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജൈവ വളവും അതിലുപരി ഒരു ജൈവ കീടനാശിനിയും കൂടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ജാറാണ്. ഒരു രണ്ട് പിടി ഉള്ളിത്തോല് നിക്ഷേപിക്കുകയാണ്. സവാളയുടെ തോല് മാത്രമല്ല, കുറച്ച് വെളുത്തുള്ളിയോ ചെറിയുള്ളിയോ ഇതൊക്കെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. അതായത് നമ്മുടെ വീട്ടുകളിൽ ചെറു വെളുത്തുള്ളി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും, ചെറിയുള്ളിയുടെ തോലുണ്ടെങ്കിൽ തൊലിയുണ്ടെങ്കിൽ അതും, കൂടാതെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ഈ ഉള്ളി കെട്ടുപോയിട്ടുണ്ടാവും. അതൊന്നും ഇനി നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, വലിച്ചെറിയണ്ട. അതും ഇതിലേക്ക് നിക്ഷേപിക്കാം. അടുത്തതായി ഞാനിതിൽ നിറയെ വെള്ളമൊഴിക്കുകയാണ്. ഈ ജാറിൽ മുഴുവനായി വെള്ളമൊഴിച്ചു. ഞാനിതിനെ അടച്ചു വെക്കുകയാണ്. ഇത് ഒരു രണ്ട് ദിവസം നിങ്ങൾ ഇതേപോലെ അടച്ചു വെക്കുക. മൂന്നാമത്തെ ദിവസം തുറക്കുമ്പോൾ നമുക്കറിയാം ഒരു രൂക്ഷഗന്ധം. അത് നമുക്ക് ബാഡ് സ്മെല്ലൊന്നല്ല, കുറച്ച് നല്ലൊരു രൂക്ഷഗന്ധം ഉണ്ടാവാം. ഇത് നമ്മൾ അരിച്ചെടുത്ത് ഇത്രയും തന്നെ വെള്ളം ചേർത്ത് ചെടിയുടെ ഇലകളിലും അതുപോലെ ചെടിയുടെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രാണികളുടെ ശല്യം കുറഞ്ഞു കിട്ടും.
ചുവട്ടിലൊഴിച്ചു കൊടുത്താൽ നല്ല ഒരു വളമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് പാൽക്കായമാണ്. നമുക്കറിയാം, സാധാരണ നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ ഇത് കിട്ടും. അതായത് ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് വില. അഞ്ച് ഗ്രാമാണ് എനിക്കിപ്പോൾ ആവശ്യമുള്ളത്. നാടൻ പശുവിൻ്റെ ഒരു രണ്ട് സ്പൂണ് തൈരും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് ഗ്രാം പാൽക്കായം, പാൽക്കായം തന്നെ ചേർക്കണം, അല്ലാതെ കറിക്കായം പാടില്ല. ഇതിൻ്റെ നേർ പകുതി പാൽക്കായം ഇതിലേക്ക് അലിയിച്ച് ചേർക്കും. അതിൽ ഒരു ലിറ്റർ വെള്ളം കൂടി ചേർത്ത് ഞാനിത് അരിച്ച് ചെടികളിലേക്ക് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് നമുക്കുള്ള ഉപയോഗം പൂക്കൊഴിച്ചൽ തടയാൻ പറ്റും, ഒരുപാട് പെൺപൂക്കൾ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് വിളവ് കൂട്ടാൻ, പച്ചക്കറിയിൽ വിളവ് കൂട്ടാൻ സാധിക്കും. ഞാനിപ്പോൾ നാല് വ്യത്യസ്ത തരം കീടനാശിനികളെയും വളത്തിനെയുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. അതും സീറോ കോസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം മുട്ട നമുക്ക് നമ്മുടെ വീടുകളിൽ കോഴിയെ വളർത്താറുണ്ട്. തൈര് രണ്ട് സ്പൂണ് പശുവിനെ വളർത്തുന്ന വീടുകളിൽ കിട്ടും. പിന്നെ നമുക്ക് ആകെ വാങ്ങേണ്ടത് ചെറുനാരങ്ങ മാത്രമാണ്. ഉള്ളിത്തോല് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നതാണ്. ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച് അനുഭവത്തിൽ കൂടിയാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കണം. എന്നിട്ട് നമ്മുടെ പരിസരവും നമ്മുടെ വീടും വൃത്തിയാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.